പാരിതിൻ പ്രകാശമേ, നീ തരും പ്രതീക്ഷയിൽ ഭൂവിങ്കൽ ഞങ്ങൾ ചരിപ്പൂ, നേർവഴി നീ തെളിക്കൂ. ഉള്ളിലെ ഉമ്മതൻ നെയ്ത്തിരിയിൽ നന്മ തന്നാളം പകർത്തുക നീ. മാനവ മാനസ കാർമുകിൽ പെയ്ത്തിലും നാളം തെളിച്ചു നയിക്കുക നീ, നേർവഴി കാട്ടി നടത്തുക നീ. പാരിതിൻ പ്രകാശമേ, നീ തരും പ്രതീക്ഷയിൽ ഭൂവിങ്കൽ ഞങ്ങൾ ചരിപ്പൂ, നേർവഴി നീ തെളിക്കൂ. പാരിതിൻ പ്രകാശമേ, നീ തരും പ്രതീക്ഷയിൽ ഭൂവിങ്കൽ ഞങ്ങൾ ചരിപ്പൂ, നേർവഴി നീ തെളിക്കൂ.
ഇത് തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിക്കുന്ന ഒരു സുവർണ നിമിഷമാണ്, അസുലഭ നിമിഷമാണ്. കേരള രാഷ്ട്രീയത്തിലെ ഉന്നതരായ നേതൃത്വങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളും സഭ വ്യത്യാസമന്യേ എല്ലാവരും ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ടുള്ള ഏറ്റവും കൃത്യമായ ഒരു അനുഭവമാണ് ഇപ്പോൾ ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിൽ സംബന്ധിച്ചവർക്കുള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മളിലില്ല ക്രിസ്ത്യൻ രക്തം, നമ്മളിലില്ല ഹിന്ദു രക്തം, നമ്മളിലില്ല മുസ്ലിം രക്തം. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് പ്രത്യേക രാഷ്ട്രീയ ചിന്തകളുണ്ടെങ്കിലും നമ്മൾ ഓരോ ആഘോഷങ്ങളിലും ഒരുപോലെ അണിചേരുകയാണ്. അതിൽ രാഷ്ട്രീയ നിലപാടുകൾ നമ്മുടെ പ്രശ്നമല്ല. എല്ലാ വ്യക്തിത്വങ്ങളും നമ്മുടെ ഈ കാർണിവലിന്റെ ഭാഗമാണ്. തിരുവനന്തപുരത്തിന്റെ നന്മ അതാണ്, തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത അതാണ്. ഇവിടുത്തെ പ്രധാന